കണക്കിന്റെ ഹോംവർക്ക് ചെയ്യാത്ത ഒരു ചെക്കനെ മാഷ് വല്ലാതെ ശകാരിച്ചപ്പോ പയ്യൻ മാഷോട് ചോദിച്ചൊരു ചോദ്യ, കണക്കിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് അറിയാവോ മാഷ ഇങ്ങക്ക്? മാഷ് കുടുങ്ങിപ്പോയി. കണക്കറിയാന്നല്ലാണ്ട് കണക്കിന്റെ ഡെഫിനിഷൻ അറിയില്ല. മാപ്പിളൊക്കെ ബെല്ലടിച്ചു. മാഷ് പറഞ്ഞ അടുത്ത പീരീഡ് പറഞ്ഞുതരാം. സ്റ്റാഫ് റൂം പോയിട്ട് സകല മാഷന്മാരോട് ചോദിച്ചു, ഈ കണക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ ആർക്കും? ഒരാൾക്കും അറിയില്ല. മാഷ് അടുത്ത പീരീഡ് പറഞ്ഞുതരാന്നും പറഞ്ഞു പോയി. അടുത്ത പീരീഡ് വന്നിട്ട് വന്ന ഉടനെ ഈ ചെക്കൻ ചോദിക്കുന്നതിനിടക്ക് സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കണക്ക് എന്ന് പറഞ്ഞാൽ നീ മനസ്സിലാക്കി എന്താന്ന് പറ, തെറ്റുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവൻ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, മാഷെ കണക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നോക്കുമ്പോ ബാക്കി മാഷന്മാർ എത്തി നോക്കുക, എന്തെന്നാ കണക്ക് എന്നറിയാ. ഇവൻ പറഞ്ഞു, കണക്ക് എന്ന് പറഞ്ഞാല് ഒന്ന് ജാസ്തിയില്ല ഒന്ന് കുറവുമില്ല, കണക്ക, അതാ കണക്ക്. അതല്ലേ കണക്ക്? നമുക്ക് നാല് കാല, നിങ്ങളിരിക്കുന്ന കസേരക്ക് നാല് കാല, മേശക്ക് നാല് കാല, ബെഞ്ചിന് നാല് കാല, കാലിന് കാലിന്ന് പേര് വന്ന് തന്നെ നാലായോണ്ടാ. കാരണം നാല് മൂലക്കും കാല് വേണ്ടേ? ഒരു കാലെന്ന് പറഞ്ഞാൽ നാലിലൊന്നാ. നാലിലൊന്നിന് കണക്കിന്റെ മാഷ് പഠിപ്പിച്ച് 1/4 എന്നല്ലേ? കാലിന് കാലിന്ന് പേര് വന്ന് 1/4 ആയോണ്ടാ. മനസ്സിലായോ? കാലും കാലും കൂട്ടിയാലല്ലേ അരാന്ന് പഠിച്ചേ? ഇതാ എന്റെ ഒരു കാല് കൂട്ടണം മറ്റേ കാല് സമയം, ഇതല്ലേ അര. അരക്കാരാന്ന് പേര് വന്ന രണ്ട് കാലൂടെ ചേരുന്നോണ്ട് കേട്ടാ. ഓരോ വാക്കും വന്നതിനൊരു കാരണമുണ്ട്. ശരീരം മൃഗങ്ങളെയൊക്കെ പോക്കാം. നമ്മള് ഡോക്ടർ വേദിയിൽ ഇരിക്കുമ്പോ ഞങ്ങൾക്ക് പറയാൻ പേടിയുണ്ട്, എന്നാലും ഞാൻ പറയട്ടെ, എലിപ്പനി വന്നിട്ട് എത്ര മനുഷ്യന്മാർ ചത്ത്? ഒറ്റ എലി എത്തന എലിപ്പനി വന്നിട്ട് ഇല്ല അല്ലേ? നമ്മളാ ചാകുന്നത്. നിപ്പ വന്നിട്ട് ബബാലിയാന്നില്ല നമ്മളാ ചാകുന്ന. രാവിലെയും രാത്രിയും പല്ല് വെച്ചിട്ട് നമുക്ക് പല്ല് വേന വരുന്നില്ലേ? എന്നാ ഇതുവരെ ഏതോ നായോ പൂച്ചയോ പശുവോ പല്ല് വെച്ചിനാ? എന്നിട്ട് ഏതോ ബൈക്ക് പല്ല് വേനയായിട്ട് ദന്ത ഡോക്ടറെ കാണിക്കാൻ പോകാണ്ടിരാ. നല്ല പല്ല് അതിന്റെ അല്ലേ? മനുഷ്യന്റെ ശരീരം കൊണ്ടാണോ നമ്മൾ മഹാനായത്? ശരീരം കൊണ്ടാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പില് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുമ്പോ നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിനെയും ഒന്നും തെരഞ്ഞെടുക്കാൻ പറ്റൂല. ആരെയാന്നറിയോ? ഗുരുവായൂർ ചന്ദ്രശേഖരനെ തെരഞ്ഞെടുക്കേണ്ടി വരും. അതാരാണ്? ഇന്ത്യയിൽ ഏറ്റവും വലിപ്പമുള്ള ആന. ശരീരം നോക്കിയിട്ടാണെങ്കിൽ ആനേനെ തെരഞ്ഞെടുക്കണ്ടേ? നമ്മുടെ വീടുകളെല്ലാം നല്ല മിനുസാ, പക്ഷെ സ്വഭാവം പരിക്കനാ. പണ്ടത്തെ വീടുകളെല്ലാം പരിക്കനായിരുന്നു, ചാണകം മെഴുകിയ നിലമായിരുന്നു. പക്ഷെ ഉള്ളിൽ മിനുസുണ്ടായിരുന്നു. മക്കളെ പോറ്റിയ, മനുഷ്യക്കുട്ടികളെ പോറ്റിയ നഷ്ടാണ്, നഷ്ടക്കച്ചവടാ. ഞാൻ തെളിയിച്ചു തരാം. പശുവിനെ പോറ്റിയാല് അതിനെ കറന്നു വിൽക്കാലോ? നിങ്ങളെ മക്കളെ ആരെങ്കിലും കറന്നു വിൽക്കാൻ പറ്റുവാ? ഇല്ല. ആട്ടിനെ പോറ്റിയ ഇറച്ചി വിൽക്കാലോ? നിങ്ങളെ മക്കളെ ഇറച്ചി വിൽക്കാൻ പറ്റുവാ? എടാ ബക്രീദിനും പെരുന്നാളിനും ഓണത്തിനൊന്നും മര്യാദക്ക് ഇറച്ചി കിട്ടിയില്ല മോനെ, ഒന്ന് കുമ്പിട്ട് കിടന്നാട്ടെ, ചന്തീമൊന്ന് ലേശം ഇങ്ങ് അരിയട്ടെ എന്ന് പറയാൻ പറ്റുവാ? ഇല്ല. ശരീരത്തെ പോറ്റിയിട്ട് കാര്യമില്ല അല്ലേ? കോയിനെ പോറ്റിയ മുട്ട വിൽക്കാം. നമ്മളെ മക്കൾ ആരും മുട്ട ഇടുവാ? ഇല്ല. പിന്നെ എന്താ പോറ്റണ്ടേ, എന്താ വളർത്തേണ്ടത്? ഭക്ഷണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, കിടന്നുറങ്ങാനുള്ള കട്ടിലും കിടക്കയും വീടും ഉണ്ടാക്കി കൊടുക്കുക, വിസർജിക്കാനുള്ള ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കുക. ഈ പണിയെടുത്താൽ ഒരു രക്ഷകർത്താവായി ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അവർ മനുഷ്യരുടെ എത്ര രക്ഷകർത്താവ്.